നമസ്കാരം. സാധാരണക്കാർക്ക് ഗുണകരവും ആശ്വാസകരവുമായിട്ടുള്ള വമ്പൻ പ്രഖ്യാപനം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വരികയാണ്. 70 കഴിഞ്ഞിട്ടുള്ള എല്ലാ മുതിർന്ന പൗരന്മാർക്കും സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി ലഭ്യമാക്കുമെന്നുള്ള നിർണായക അറിയിപ്പ് കഴിഞ്ഞ ദിവസം നമ്മുടെ ബഹുമാനപ്പെട്ട രാഷ്ട്രപതി ദ്രൗപദി മുർമു പ്രഖ്യാപിക്കുകയുണ്ടായി. എന്താണ് ഈ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി? ഈ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുടെ പരിരക്ഷ ലഭിക്കാൻ എന്തെല്ലാം മാർഗനിർദ്ദേശങ്ങളാണ് നിങ്ങൾ സ്വീകരിക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് വീഡിയോയിലൂടെ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഞാൻ എന്നെ പരിചയപ്പെടുത്തട്ടെ. എൻ്റെ പേര് Sanoj Lal, certified financial consultant. കഴിഞ്ഞ 18 വർഷമായി ഇൻവെസ്റ്റ്മെന്റ് ആൻഡ് ഇൻഷുറൻസ് ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്നു. എല്ലാ ആഴ്ചയിലും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന പുതിയ പുതിയ ഇൻഫോർമേഷനുകളുമായി ഞങ്ങൾ നിങ്ങളുടെ മുന്നിലെത്തുന്നു. Trust Talks എന്ന ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe the channel to get the right information at right time. Be healthy and wealthy. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പൊതുജന ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി ഇന്ത്യയിലാണെന്ന് നിങ്ങൾക്ക് എത്ര പേർക്കറിയാം? അറിയാം ഈ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി ഡീറ്റെയിൽ ആയിട്ട്. ഭാരത സർക്കാർ 2018 ആരംഭിച്ച പൊതുജന ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ് ആയുഷ്മാൻ ഭാരത് അഥവാ പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന PMJAY. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന എല്ലാ പൗരന്മാർക്കും മികച്ച ചികിത്സാ സഹായം ഉറപ്പുവരുത്തുക എന്നതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. ഇന്ന് രാജ്യത്ത് 55 കോടി ജനങ്ങൾ ഈ പദ്ധതിയുടെ ഉപഭോക്താക്കളാണ്. നിലവിൽ ഈ പദ്ധതിയുടെ ആനുകൂല്യം BPL അഥവാ ബിലോ പോവർട്ടി ലൈൻ വിഭാഗക്കാർക്കാണ് ലഭിച്ചിരുന്നതെങ്കിൽ ഇനി മുതൽ APL, BPL എന്ന വ്യത്യാസമില്ലാതെ 70 വയസ്സിന് മുകളിലുള്ള എല്ലാ മുതിർന്ന പൗരന്മാർക്കും സൗജന്യമായി ലഭിക്കാൻ പോകുന്നു. ഇനി ഈ പദ്ധതിയുടെ നിലവിലുള്ള ബെനിഫിറ്റ് ആൻഡ് ഫീച്ചേഴ്സ് നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. First point, coverage of 5 lakhs per family per year. ഓരോ കുടുംബത്തിനും പ്രതിവർഷം 5 ലക്ഷം രൂപയുടെ ഹോസ്പിറ്റൽ ചികിത്സാ സഹായം ഈ പദ്ധതിയിൽ ലഭ്യമാണ്. ആനുകൂല്യങ്ങൾ ഫാമിലി ഫ്ലോട്ടർ അടിസ്ഥാനത്തിലാണ്. അതായത് കുടുംബത്തിലെ ഒരാൾക്കോ എല്ലാ അംഗങ്ങൾക്കോ ഇത് ഉപയോഗിക്കാം. Second point, cashless access. Network ഹോസ്പിറ്റലുകളിൽ പണരഹിത ചികിത്സാ സഹായം ലഭ്യമാവുന്നു. Third point, pre and post hospitalisation. Hospital admit ആവുന്നതിന് മുമ്പുള്ള 3 ദിവസത്തെ പ്രീ ഹോസ്പിറ്റലൈസേഷൻ എക്സ്പെൻസുകളും ഹോസ്പിറ്റലൈസേഷൻ ഡിസ്ചാർജ് ആയതിനു ശേഷം 15 ദിവസത്തെ പോസ്റ്റ് ഹോസ്പിറ്റലൈസേഷൻ എക്സ്പെൻസുകളും ഈ പദ്ധതിയിൽ ക്ലെയിം ചെയ്യാവുന്നതാണ്. Fourth point, no restrictions on family size, age or gender. കുടുംബത്തിന്റെ വലിപ്പത്തിനോ പ്രായത്തിനോ ലിംഗവ്യത്യാസവും ഇല്ലാതെ അർഹതപ്പെട്ട ഏതൊരാൾക്കും ഈ പദ്ധതിയുടെ ഭാഗമാകാം. Fifth point, all pre existing conditions are covered. നിലവിലുള്ള എല്ലാ അസുഖങ്ങൾക്കും ആദ്യ ദിവസം മുതൽ കവറേജ് നൽകപ്പെടുന്നു. Sixth point, portable across country. പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ രാജ്യത്തുടനീളം പോർട്ടബിൾ ആണ്. അതായത് ഗുണഭോക്താവിന് പണരഹിത ചികിത്സ ലഭിക്കുന്നതിന് ഇന്ത്യയിൽ എംപാനൽ ചെയ്ത ഏതെങ്കിലും പൊതു അല്ലെങ്കിൽ സ്വകാര്യ ആശുപത്രികൾ സന്ദർശിക്കാം. ഇനി ഈ പദ്ധതിയുടെ ഭാഗമാകാൻ എന്തെല്ലാമാണ് എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. First point, family annual income less than 10,000. കുടുംബ വാർഷിക വരുമാനം 10,000-ത്തിന് താഴെയുള്ളവർക്ക്. Next point, families lives in kacha house. ഓല മേഞ്ഞതോ ഓടിട്ടതോ ആയ വീടുള്ളവർക്ക്.
Next point, family belongs to SC ST category, പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്ക്. നെക്സ്റ്റ് പോയിന്റ്, ലേബർ, കൂലി, ധോബി, ബഗർ, കൂലിപ്പണിക്കാർക്കും യാചകർക്കും. Next point, family who don't have male member, പുരുഷ അംഗങ്ങളില്ലാത്ത കുടുംബങ്ങൾക്ക്. Next point, a family in which earning member is not male, വരുമാനമുള്ള അംഗം പുരുഷനല്ലാത്ത കുടുംബങ്ങൾക്ക്. Next point, household maid, rickshaw drivers etcetera, വീട്ടുജോലി ചെയ്യുന്നവർ, റിക്ഷ ഡ്രൈവേഴ്സ് തുടങ്ങിയവർക്ക്. ഇത്രയും വിഭാഗക്കാർക്കാണ് ഈ പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കാൻ അർഹതയുള്ളത്. സാമൂഹ്യ സാമ്പത്തിക ജാതി സെൻസസ് 2011 ഡാറ്റാബേസ് ആക്കിയ കുടുംബങ്ങൾക്കാണ് ഈ പദ്ധതിയിൽ പരിരക്ഷ നൽകുന്നത്. കേരളത്തിൽ പുതിയ അംഗങ്ങളെ ആഡ് ഓൺ ചെയ്യുന്നത്, പുതിയതായി ഉൾപ്പെടുത്തുന്നത് തൽക്കാലം നിർത്തിവെച്ചിരിക്കുകയാണെന്നാണ് അറിയാൻ സാധിച്ചത്. നിലവിൽ നിങ്ങൾ ഈ പദ്ധതിയുടെ ഭാഗമാണോ എന്നറിയാൻ നിങ്ങൾക്ക് PMJAYയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. കേരളത്തിൽ പുതിയ അംഗങ്ങളെ ഉൾപ്പെടുത്തുന്നു എന്ന അറിയിപ്പ് വരുന്ന പക്ഷം നിങ്ങൾക്ക് നിങ്ങളുടെ അപേക്ഷ ഔദ്യോഗിക വെബ്സൈറ്റ് വഴിയോ അക്ഷയ സെന്റർ വഴിയോ നിങ്ങൾക്ക് സമർപ്പിക്കാവുന്നതാണ്. 70 വയസ്സിന് മുകളിലുള്ള എല്ലാ മുതിർന്ന പൗരന്മാർക്കുമായി PMJAY പദ്ധതി വിപുലീകരിക്കുന്നത് ആരോഗ്യ ഇൻഷുറൻസ് മേഖലയിൽ ഇന്ത്യയുടെ സുപ്രധാന ചുവടുവയ്പ്പാണ്. ഇതിനെക്കുറിച്ചുള്ള പ്രാരംഭ സൂചനകൾ മാത്രമാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. യൂണിയൻ ബഡ്ജറ്റിന് ശേഷം നിർണായക വിവരങ്ങൾ പുറത്തു വരുമെന്ന് പ്രതീക്ഷിക്കാം. PMJAY എന്ന പദ്ധതിയെ പറ്റിയുള്ള ഒരു ബേസിക് ഐഡിയ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് തോന്നുന്നു. ഈ പദ്ധതിയെ പറ്റി കൂടുതൽ അറിയാൻ നിങ്ങൾക്ക് PMJAYയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുകയോ അടുത്തുള്ള അക്ഷയ സെന്ററുമായി ബന്ധപ്പെടാവുന്നതോ ആണ്. വീഡിയോ അവസാനിക്കുന്നതിന് മുമ്പ് ഒരു അഭ്യർത്ഥന, Trust Talks എന്ന ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe the channel to get the right informations at right time. ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ I am signing off, Sanoj Lal.